ആത്മീയത ജീവിതത്തിൻ്റെ ഒരു ഭാഗം ആക്കിയാൽ തന്നെ ജീവിത വിജയം നേടാൻ സാധിക്കും. ദൈവത്തോട് അടുത്തു നിൽക്കുക. ഭൂമിയിലെ എല്ലാ ആളുകളിലും യഥാർത്ഥത്തിൽ കണ്ടുമുട്ടാൻ കഴിയുന്ന വളരെ കുറച്ച് ആളുകളിലും അവരിൽ ചിലർ യഥാർത്ഥത്തിൽ സവിശേഷരാണത്രേ. പ്രത്യേകം അവർക്ക് തന്ത്രങ്ങൾ ചെയ്യാനോ ആളുകളെ ഹിപ്നോട്ടിസ് ചെയ്യാനോ കഴിയുന്ന രീതിയിലല്ല, മറിച്ച് അവർക്ക് കൂടുതൽ ആഴത്തിൽ അനുഭവപ്പെടുകയും കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി അനുഭവിക്കുകയും മൊത്തത്തിൽ അവർക്ക് ചുറ്റുമുള്ള ഊർജങ്ങളോട് കൂടുതൽ അടുത്തു നിൽക്കുവാനും കഴിയും. ഈ ആളുകൾ ആത്മീയമായി കഴിവുള്ളവരാണെന്ന് പറയപ്പെടുന്നു. ആത്മീയമായി പ്രതിഭാധനനായ ഒരു വ്യക്തി എപ്പോഴും അങ്ങേയറ്റം സഹാനുഭൂതി ഉള്ളവനും ചുറ്റുമുള്ള മറ്റുള്ളവരെക്കാൾ ആഴത്തിൽ അനുഭവിക്കുന്നവനുമാണത്രേ. സഹാനുഭൂതി എന്നത് ആരെങ്കിലുമോ അല്ലെങ്കിൽ ആരെയെങ്കിലുമോ ഉള്ള സങ്കടം മാത്രമല്ല, മറ്റുള്ളവരുടെ വികാരങ്ങൾ കൃത്യമായി അനുഭവിക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്ന ഒരു ആഴത്തിലുള്ള വികാരമാണത്രേ. അവരുടെ ഷൂസിലേക്ക് കാലെടുത്ത് വെച്ചതുപോലെയാണ് ആത്മീയമായി കഴിവുള്ള ആളുകൾ പലപ്പോഴും മറ്റുള്ളവരുടെ വികാരങ്ങളും വേദനകളും സന്തോഷങ്ങളും തങ്ങളോടൊപ്പം പോലെ തീവ്രമായി അനുഭവിക്കുന്നത്. ആത്മീയമായി പ്രതിഭാധനനായ ഒരു വ്യക്തി എപ്പോഴും തൻ്റെ ഹൃദയവികാരത്തെ വിശ്വസിക്കുന്നു. പലപ്പോഴും ആ തോന്നൽ ഒരിക്കലും നുണ പറയില്ല. ശരിയായ തീരുമാനത്തിലേക്ക് അവരെ നയിക്കുകയും നയിക്കപ്പെടുകയും ചെയ്യുന്നു. ഒരു ആന്തരിക ശബ്ദം പോലെയാണ് അത് തോന്നുന്നത്. ഒരു വ്യക്തിയെക്കുറിച്ച് അവർക്കുണ്ടാകുന്ന പ്രാരംഭ വികാരമോ ഒരു സാഹചര്യത്തെക്കുറിച്ചുള്ള ഒരു അനുമോദനമോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ തയ്യാറാകുകയോ പറയുന്നത് പോലെ അവരുടെ തലയിലെ ഒരു ധാർമ്മിക കോമ്പസ് പോലെയും അതെല്ലാം അവരുടെ ഹൃദയവികാരത്തിലേക്ക് വന്നു ചേരുന്നതും കൂടിയാണ്. ഒരിക്കലും തെറ്റ് പറ്റരുത് എന്ന് തെളിയിക്കുന്നത് പോലെ, അല്ലെങ്കിൽ തെറ്റ് പറ്റാത്ത ആൾക്കാരില്ല എന്ന് പറയുന്നത് പോലെ, നിങ്ങളുടെ ഹൃദയം നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ തൽക്ഷണം തള്ളിക്കളയാതിരിക്കേണ്ടത് പ്രധാനമാണത്രേ. അങ്ങനെയിരിക്കെ തന്നെ മറ്റുള്ളവരെക്കാൾ ഉയർന്നവരും ആ ശക്തികളാൽ സമ്മാനിച്ചവരുമായ ആളുകൾക്ക് ചുറ്റുമുള്ള മറ്റുള്ളവരെ അപേക്ഷിച്ച് പ്രപഞ്ചവുമായും അതിൻ്റെ ഊർജങ്ങളുമായുള്ള ആഴത്തിലുള്ള ബന്ധമുണ്ട്. പ്രകൃതി മുതൽ മുകളിലെ നക്ഷത്രങ്ങൾ വരെ എല്ലാ ജീവജാലങ്ങളെയും ബന്ധിപ്പിക്കുന്ന മഹത്തായ എന്തെങ്കിലും ഉണ്ടെന്ന് അവർക്ക് പലപ്പോഴും തോന്നാറുണ്ടത്രേ. ഇതേ വിശ്വാസം അവരുടെ ജീവിതത്തിൽ ലക്ഷ്യബോധവും അർത്ഥവും നൽകുന്നു. അത് വളരെ അടിസ്ഥാനമാക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ചും കാര്യങ്ങൾ കഠിനമാകുമ്പോൾ സ്വാഭാവികമായും ശക്തവുമായ ഊർജങ്ങളുമായുള്ള ഈ അടുപ്പം അവർ ശരിയായി തിരഞ്ഞെടുക്കുന്നു. തീരുമാനങ്ങൾ, ജീവിതത്തിൽ ശരിയായ കാര്യങ്ങൾ ചെയ്യാൻ എന്നിവയും അതിലേറെയും ചെയ്യുമെന്ന് ഉറപ്പാക്കുന്നു. ആത്മീയമായി കഴിവുള്ള ആളുകൾക്ക് ആകട്ടെ മനുഷ്യരുമായി മാത്രമല്ല മൃഗങ്ങളുമായും പ്രകൃതിയുമായും ശക്തമായ ബന്ധം പുലർത്താൻ സാധിക്കുന്നവരായിരിക്കും. പ്രകൃതിദത്തമായ നടപ്പം, നടപ്പാതയിലൂടെയുള്ള കാൽനടയാത്ര, കഴിയുന്നത്രയും പുറത്ത് സമാധാനത്തോടെ ഇരിക്കാൻ അവർക്ക് ഇഷ്ടപ്പെടുന്നു. അതോടൊപ്പം അവർ മനുഷ്യരായി മാത്രമല്ല മൃഗങ്ങളുമായും സൗഹൃദപരമായി അയൽപ്പക്കത്തെ നായ മുതൽ അവർ കണ്ടുമുട്ടിയ തത്ത വരെ നന്നായി സഞ്ചരിക്കുന്നത്രേ. അവയിലെ അനുകമ്പ മൃഗങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുകയും അവരുടെ ഉള്ളിലെ ശാന്തത അവർ പ്രകൃതിയോട് കൂടുതൽ അടുക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ്. ഏതൊരു വ്യക്തിയുടെയും മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് മികച്ച അവബോധ കഴിവുകൾ ഉണ്ട് എന്നതാണ്. മറ്റുള്ളവർക്ക് നഷ്ടമായേക്കാവുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ അവരുടെ ശക്തമായ അവബോധം അവരെ സഹായിക്കുന്നു. സാധാരണയായി അവരുടെ ആറാമത്തെ ഇന്ദ്രിയമായി കണക്കാക്കപ്പെടുന്നു. സംഭവങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് അവർക്ക് അനുഭവപ്പെടുകയും അവയെക്കുറിച്ച് ഒരു അവബോധം ഉണ്ടാവുകയും ചെയ്യുന്നു. കൂടാതെ സാഹചര്യങ്ങൾ വ്യക്തതയോടെ മനസ്സിലാക്കാനും സാധിക്കുന്നു. ആത്മീയമായ കഴിവുള്ള ആൾക്കാർക്ക് പ്രകൃതി പുറപ്പെടുവിക്കുന്ന ഊർജങ്ങൾ തിരിച്ചറിയാൻ കഴിയുകയും പ്രഭാവലയം അടിസ്ഥാനപരമായി ഒരാൾക്ക് മനസ്സിലാക്കാനും കഴിയുന്ന സൂക്ഷ്മമായ ഊർജങ്ങളാണ്. ഈ പ്രഭാവലയം നിങ്ങളെ ആ വ്യക്തിക്ക് ചുറ്റും കൂടുതൽ സന്തോഷവും കൂടുതൽ ഉത്സാഹവും മാനസികാവസ്ഥയും ഉണ്ടാക്കാൻ സാധിക്കും. ആത്മീയമായി പ്രബോധനരായ ആളുകൾക്ക് വ്യക്തമായ അടയാളങ്ങളൊന്നുമില്ലാതെ പോലും അവരുടെ സമീപത്ത് നിന്ന് ഒരാൾക്ക് യഥാർത്ഥത്തിൽ സന്തോഷവതിയോ അസ്വസ്ഥനോ പരിഭ്രാന്തനോ ആയിരിക്കുമ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യും. ആത്മീയമായ കഴിവുള്ള ഒരു വ്യക്തിയുടെ മറ്റൊരു അടയാളം എന്ന് പറയുന്നത് വൈകാരികമായും മാനസികമായും സുഖപ്പെടുത്താനുള്ള അവരുടെ കഴിവാണ്. അവർ പരിശീലിപ്പിച്ച രോഗശാന്തിക്കാരെ ആയിരിക്കാം, എന്നാൽ അവരുടെ സാന്നിധ്യവും വാക്കുകളും പ്രവൃത്തികളും ചുറ്റുമുള്ള ആളുകൾക്ക് ആശ്വാസവും ശാന്തതയും നൽകാൻ സാധിക്കും. അവരുടെ കൂട്ടുകെട്ടിൽ ആശ്വാസം.